ഹലോ ഗായ്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ ഫ്രൈ ആണ്. അതിനാവശ്യമായിട്ടുള്ള സോയാബീൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുള്ള സോയാബീനാണ്. അത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വെള്ളത്തിൽ ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, വറ്റൽ മുളക്, ഗരം മസാല, ഇതിൻ്റെ കൂടെ ഞാൻ ജീരകം കൂടെ പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്, പിന്നെ കുരുമുളക് പൊടി, മല്ലിയില, കറിവേപ്പില, പിന്നെ തൊണ്ടൻ മുളക്, പിന്നെ സവാള, പിന്നെ തക്കാളി. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമുക്കിത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഓൾറെഡി ഞാൻ കഴുകി വെച്ചിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ഈ മസാലയെല്ലാം ഒന്ന് ആഡ് ചെയ്യാം. നമ്മളിനി ഇതിൽ മസാല ആഡ് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് മുളക് പൊടി എടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി ഇടുക. ആവശ്യത്തിന്. ചിലവർക്ക് എരി ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലവർക്ക് എരി ഇഷ്ടമല്ലായിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് ഇടുക. അത് കഴിഞ്ഞ് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുരുമുളക് പൊടി, അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് ഗരം മസാല. നമ്മൾ ഇത്രയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ മിക്സ് ആക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക, അതിൽ പിടിക്കുന്ന രീതിയിൽ. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ ഫ്രൈ ആണ്. അപ്പോൾ എന്തായാലും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക, എന്നാലേ നമുക്കത് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതൊരു അരമണിക്കൂർ നേരം വെച്ചിരിക്കേണ്ടതാണ്. മസാല പിടിക്കാനായിട്ടാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ പാനിലോട്ട് മാറ്റാം. നമ്മുടെ മസാല നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. അരമണിക്കൂറായി. ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രൈ പാനിലോട്ട് ഇത് പൊരിച്ചെടുക്കാൻ നമുക്ക് നോക്കാം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ മൂന്ന് സവാള, ഒരു തക്കാളി, ഒരു നുള്ള് ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, പിന്നെ തൊണ്ടൻ മുളക് മൂന്നെണ്ണമാണ് ഞാനിതിൽ വെച്ചിട്ടുള്ളത്, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, പിന്നെ വറ്റൽ മുളക്, രണ്ട് വറ്റൽ മുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഞാൻ നേരത്തെ അത് പറയാൻ വിട്ടുപോയി, ക്ഷമിക്കണം. നമ്മൾ ഇനി ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമ്മളതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കൽപ്പ കൈരളി എന്നുള്ള ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. രണ്ട് സ്പൂണ് മതി. അതിനുശേഷം എണ്ണ നല്ല രീതിയിൽ ചൂടായതിനു ശേഷം നമ്മൾ സോയാബീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ പൊള്ളാതെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അരപ്പ് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അതിനുശേഷം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കേണ്ടതാണ്. നല്ലതുപോലെ ഒന്ന് അടയ്ക്കുക. നമ്മുടെ സോയാബീൻ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ഡിഷിലോട്ട് മാറ്റി വയ്ക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ടത്. അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, തൊണ്ടൻ മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടെ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് എടുക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൂന്ന് സവാളയാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് തൊണ്ടൻ മുളക്, അത് കഴിഞ്ഞ് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ഇഞ്ചി, കുറച്ച് ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കറിവേപ്പില. നമ്മൾ നേരത്തെ സോയാബീനിൽ എടുത്ത മസാലയുടെ ബാക്കി ഇതിലുണ്ട്. അപ്പൊ ഇതും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വറ്റൽ മുളകും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്യുക.
ഒരു രണ്ട് മിനിറ്റ് ഇത് അടച്ചു വയ്ക്കുക. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, കുറച്ച് ക്രിസ്പിയായി വരുന്നുണ്ട്. ഇനി നമുക്കിതിൽ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും ലാസ്റ്റ് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാവൂ, എന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. തക്കാളി കുരുകുറ അരിഞ്ഞിടുക. നല്ലതുപോലെ നാല് സൈഡും നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കാണാൻ തന്നെ എന്ത് രസമായിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സോയാബീൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ ഇതുമായിട്ടൊന്ന് മിക്സായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വയ്ക്കുക. ഇനി നമ്മളിതിലോട്ട് ഇപ്പം നല്ല ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും മല്ലിയില എടുക്കുമ്പം ചെറുതായിട്ട് ഓഫ് ചെയ്യുക, എന്നിട്ട് ചെറുതായിട്ട് നല്ല പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കുക. മല്ലിയില എത്ര ഇട്ടാലും ടേസ്റ്റ് കൂടും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിനിടാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ഈ മല്ലിയുടെ സ്മെല്ലൊക്കെ അതിലോട്ടൊന്ന് പിടിച്ച് നല്ല എന്താ പറയുക, നല്ല സൂപ്പർ ടേസ്റ്റിലായിട്ട് വരുന്നതായിരിക്കും. നമുക്കൊന്ന് അടച്ചു വയ്ക്കുക അത്. അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. അടിപൊളിയായിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നല്ല ചൂടായിട്ട് നല്ല എന്താ നല്ല മണമുണ്ട്, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് സവാളയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. എൻ്റെ സ്റ്റൈലിലാണ് ചെയ്യുന്നത് കേട്ടോ, നിങ്ങളുടേതായ സ്റ്റൈലിലൊക്കെ ചെയ്യാം. സവാള ഏത് ഏത് ഫുഡിൻ്റെ കൂടെയും കഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പം ഇത് നമുക്ക് സോയാബീൻ ഫ്രൈ ചപ്പാത്തി, പുട്ട്, ചോറ്, പിന്നെ ദോശ, ഇഡ്ഡലി, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്കിതിനി കഴിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ചപ്പാത്തി എടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ പിച്ചെടുക്കുക, എന്നിട്ടൊരു സോയാബീൻ എടുക്കുക, എന്നിട്ടൊരു കുറച്ച് സവാള അതിൽ ആഡ് ചെയ്യുക, എന്നിട്ട് ഒരു മുളക്, ഒരു കറിവേപ്പില, ഇതെല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ട് പൊളി സാധനം ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക. പിന്നെ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തായാലും എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക. Thank you. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Thanks guys.